അപ്പോൾ ഹലോ ഗായ്സ്, സുഖല്ലേ? അപ്പോൾ നമ്മളെന്നാണെന്നുണ്ടെങ്കിൽ സ്കൂളിലൊക്കെ പോയി ഇതാ വന്നു. ഏഹ് സ്കൂളിലൊക്കെ പോയി വന്ന് ഞാൻ ഫുള്ള് സെറ്റായി. ഇന്ന് പീരീഡുകളൊന്നും എടുത്തില്ല. കാരണം ഇന്ന് ഞങ്ങളുടെ താഴത്ത് എട്ടാം ക്ലാസ്സുകാർക്ക് ഇന്ന് എസ് പി സിയുടെ ഫിസിക്കൽ ടെസ്റ്റ് ടെസ്റ്റ് ആയിരുന്നു. അപ്പോൾ അവിടേക്കാണ് ടീ അവിടേക്കുള്ള ടീച്ചേഴ്സൊക്കെ പോയി. അതുകൊണ്ട് ഇന്ന് ക്ലാസ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വെറുതെ ക്ലാസ്സിൽ ബോറടിച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് എസ് പി സിക്ക് ഞങ്ങളുടെ നെയിം ടാഗും കാര്യങ്ങളൊക്കെ കിട്ടി. ഞാൻ നെയിം കാണിക്കുന്നില്ല, വേറൊന്നുമില്ല, വേണ്ട, ഓക്കെ, നെയിം കാണിക്കുന്നില്ല. നെയിം ടാഗ് കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് സ്റ്റുഡൻറ്റ് പോലീസ് കാഡറ്റിന്റെ. പിന്നെ നമ്മുടെ എസ് പി സിയുടെ ബാഡ്ജിങ്, ഇത് ഹാറ്റിൽ, അതായത് തൊപ്പിയിൽ വെക്കാനുള്ള ബാഡ്ജിങ് ആണ് ഇത്. ഞാൻ പുറത്തേക്ക് എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പുറത്തേക്ക് എടുത്ത് നെയിം ടാഗ് എടുത്ത് മാറ്റിക്കട്ടെ. ഇത് വന്നിട്ട് ഏഹ് ഇതിനൊപ്പം എല്ലാത്തിന്റെ ഒപ്പം സൂചിപ്പിന് വരുന്നുണ്ട് കേട്ടോ. അതായത് എവിടെയാണോ വെക്കേണ്ടത് അവിടെ കുത്തി വെക്കാൻ വേണ്ടിയിട്ട് സൂചിപ്പിന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. S P C student police cadet, ഇതിന്റെ ലോഗോ കാര്യങ്ങളൊക്കെ എംബ്ലം കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്കിൽ ഇതാ പിന്നും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത് ഹാറ്റിൽ തൊപ്പിയിൽ വെക്കാനുള്ള ബാഡ്ജാണിത്. അടുത്തത് വന്നിട്ട് നമ്മുടെ ഷോൾഡേഴ്സിൽ, അതായത് നമ്മുടെ ഷർട്ടിന്റെ ഷോൾഡറിൽ കുത്താനുള്ള ബാഡ്ജിങ് ആണ്. എസ് പി സി പറഞ്ഞൊരു ബാഡ്ജിങ് വരുന്നുണ്ട്. നമ്മുടെ സാ നോർമൽ പോലീസിന്റെ, സാധാ പോലീസിന്റെ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാർ ആവും കിട്ടുക. പിന്നെ അതിന്റെ ഒപ്പം നമ്മൾ കുത്തി വെക്കാനുള്ള പിന്ന് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ ഇവർ ഇതിൽ തന്നെ തരുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല. ഓക്കെ, യൂണിഫോം പിന്നെ ഞാൻ അന്ന് കാണിച്ച് തന്നിരുന്നു നിങ്ങൾക്ക്. യൂണിഫോം ഇട്ടിട്ട് ഞാനൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ യൂണിഫോമിന്റെ ആ ഒരു ഷോൾഡേഴ്സിൽ കുത്താനുള്ളതാണ് ഞാൻ ലാസ്റ്റ് കാണിച്ചു തന്ന എസ് പി സി എന്ന് മാത്രമുള്ള സാധനം. അതിന്റെ ഒപ്പം പിന്നെയുണ്ട്.
പിന്നെ മറ്റേത് തൊപ്പിയിൽ വെക്കാനുള്ളതാണ്. ഏർ നമ്മുടെ നെയിം ടാഗ് വന്നിട്ട് ഷർട്ടിന്റെ പോക്കറ്റിന്റെ അവിടെയിട്ട് വെക്കാനുള്ളതാണ്. പോക്കറ്റിന്റെ മേൽഭാഗത്തിനോട് അനുബന്ധ ടച്ചായിട്ട് വേണം ആ ഒരു നെയിം ടാഗ് വെക്കാനായിട്ട്. അപ്പോൾ അത്രയും സാധനങ്ങളാണ് എസ് പി സിക്ക് കിട്ടിയത്. ഓക്കെ, അതായത് ഏ, നമ്മുടെ നെയിം ടാഗിന്റെ മേൽഭാഗം ഏ, മറ്റേ നമ്മുടെ ഇതിന്റെ എന്തിന്റെ ഷർട്ടിന്റെ ഈ ഒരു ഭാഗത്ത് പോക്കറ്റ് ഉണ്ടല്ലോ, പോക്കറ്റിന്റെ തൊട്ട് മേലെയായിട്ട് ടാഗ് ചെയ്തൊക്കെയുള്ളതാണ് നെയിം ടാഗ് കാര്യങ്ങളൊക്കെ. പിന്നെ വന്നപ്പോൾ നല്ല മഴ, വ- വന്നതിന് ശേഷം പിന്നെ നല്ല മഴയായിരുന്നു, പുറത്തേക്കൊന്നും ഇറങ്ങിയില്ല, കളിക്കാനൊന്നും പോയില്ല. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഗുഡ് ബൈ ഗായ്സ്.